നുസ്രത്തുൽ ഇസ്ലാം മദ്രസ പേരട്ടയിൽ നടന്ന എസ് ജെ എം ഇരിട്ടി റെയ്ഞ്ച് മദ്രസ കലോത്സവ ഉദ്ഘാടനം ഷെരീഫ് മുയീനി നിർവഹിച്ചു. സയ്യിദ് സൈനുൽ ആബിദ് തങ്ങൾ പ്രാർത്ഥന നിർവഹിച്ചു. സഹദ് ഹുമൈദി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ അബ്ദുൽ കരീം സഖാഫി അധ്യക്ഷനായി. പുല്ലാട്ടിൽ ഹംസ, അബ്ദുൾ റഷീദ് മദദി, സഹദ് ഷാമിൽ, ഇർഫാനി യൂസുഫ് സഖാഫി, പി വി മഹറൂഫ് എന്നിവർ സംസാരിച്ചു.
ഇരിട്ടി റേഞ്ച് മദ്രസ കലോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് പേരട്ട നുസ്രത്തുൽ ഇസ്ലാം മദ്രസയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. റേഞ്ച് പരിധിയിലെ പതിനേഴ് മദ്രസകളിൽ നിന്നായി മുന്നൂറോളം വിദ്യാർത്ഥികൾ ആ, മാറ്റുരക്കുന്ന വിപുലമായ കലാ മത്സര പരിപാടികൾ അൽഹംദുലില്ലാ നാല് വേദികളിലായി രാവിലെ ഒമ്പത് മണിക്ക് ഏ, തുടക്കം കുറിച്ച് വൈകിട്ട് ആറ് മണി വരെ വിപുലമായി നടക്കുകയാണ്. വലിയ സൗകര്യങ്ങളും സജ്ജീകരണങ്ങളോടും കൂടെ ഏ, ഒരു മാസത്തെ പ്രോഗ്രാമിൻ്റെ ഒരുക്കങ്ങളോടുകൂടെ ഇന്ന് ഏ, കല സ്റ്റേജ് പ്രോഗ്രാമോടുകൂടെ പരിപാടി സമാപിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം ഏ, നമ്മുടെ ഏ, മേഖലാ മുഷാവറ പ്രസിഡന്റ് ഏ, ദാരിമി ഉസ്താദ് നമ്മുടെ പരിപാടി സമാപന പരിപാടി ഇൻഷാ അള്ളാഹ് ഉദ്ഘാടനം ചെയ്യും.
ധാർമ്മികത വിദ്യാർത്ഥികളിൽ നിന്ന് കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ വിദ്യാർത്ഥികളെ ധാർമ്മികപരമായും കലാസാഹിത്യപരമായും ഉന്നതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി മദ്രസ പ്രസ്ഥാനത്തിൻ്റെ മഹാന്മാരായ പണ്ഡിതന്മാരുടെ ആശീർവാദത്തോടു കൂടി നടത്തുന്ന മദ്രസ കലോത്സവത്തിന് ഇന്നിവിടെ പേരട്ടയിൽ വിപുലമായ ഒരുക്കങ്ങളോടുകൂടി നടക്കുകയാണ്. അതിൻ്റെ പരിപാടികളൊക്കെ അൽഹംദുലില്ലാ വളരെയേറെ പിന്നെ അച്ചടക്കത്തോടു കൂടിയും സെറ്റപ്പ് പിന്നെ വളരെയധികം കാര്യഗൗരവത്തോടു കൂടിയാണ് പരിപാടികൾ നടക്കുന്നത്.